Abdul Kalam എന്ന് പറയുന്ന രാവിലെ പുള്ളി പ്രഭാതം തുടങ്ങി ഇവരുടെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നടന്ന് വന്ന് ഈ എവിടെയാ വീട് മലയാളത്തിൽ തന്നെ പുള്ളി ചോദിക്കുക. അങ്ങനെ എനിക്ക് ഷേക്കൻഡ് പുള്ളി എനിക്ക് ഷേക്കൻഡ് തരാനും അതായത് A P J Abdul Kalam തുടങ്ങി വെച്ച ആ പ്രോഗ്രാം ഇതുവരെയും അത് മുടങ്ങിയിട്ടില്ല. റിമെമ്പറായിട്ട് എല്ലാവർക്കും ഈ ഭാഗ്യം കിട്ടത്തില്ല. ഇന്ത്യ ഇൻഡിപെൻഡൻസ് ആയിട്ട് അമ്പത് വർഷം തികയുന്ന സമയത്ത് പുള്ളി ഈ മ്യൂസിക് അവിടെ കമ്പോസ് ചെയ്തായിരുന്നു നേവിയിൽ. ഈ പ്രസിഡന്റ് ഹൗസിൽ നമ്മളൊരു ടീ പാർട്ടി ഉണ്ടെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ആ പ്രസിഡന്റ് ഹൗസിൽ തുടക്കം വച്ചെന്ന് പറഞ്ഞ് അബ്ദുൽ കലാം എന്ന പ്രസിഡന്റ് മഹാനായ ഒരു മനുഷ്യനാണല്ലോ. ആ പുള്ളിയാണ് ബീറ്റിംഗ് റിട്രീറ്റ് കഴിഞ്ഞിട്ട് അവർ ഇത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ട് അവർ വരുമ്പോൾ അവർ വേറെ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല, പ്രസിഡന്റ് ബീറ്റിംഗ് റിട്രീറ്റാണ്. പക്ഷേ ഈ വർഷം തൊട്ട് മുപ്പതാം തീയതി എൻ്റെ കൂടെ പ്രസിഡന്റ് ഹൗസിൽ അവർക്ക് ഒരു റിമെമ്പറായിട്ട് എല്ലാവർക്കും ഈ ഭാഗ്യം കിട്ടത്തില്ല. ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ഒരു പ്രാവശ്യം ഇല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമേ സാഹചര്യങ്ങൾ കിട്ടാറുള്ളൂ. നേവിക്കത് കണ്ടിന്യൂ എല്ലാവർക്കും കിട്ടാറില്ല. അതുകൊണ്ട് പ്രസിഡന്റ് പറഞ്ഞു, ഈ വർഷം തൊട്ട് പ്രസിഡന്റ് ഹൗസിൽ അവരെല്ലാവരും ക്ഷണിച്ച് ഒരു ടീ പാർട്ടി കൊടുത്ത് എനിക്ക് എല്ലാവരുമായിട്ടൊന്ന് ഇൻട്രാക്ട് ചെയ്യണം, അവരെങ്ങനെയൊക്കെയാണ് റൊട്ടീൻ എന്നൊക്കെയുള്ള. സത്യത്തിൽ പറഞ്ഞ A P J Abdul Kalam sir വളരെ ആ പ്രസിഡന്റ് എന്ന് പറയുന്നത് മനുഷ്യസ്നേഹിയാണ്. എല്ലാവരോടും വന്ന് വളരെയധികം വിനയത്തോട് സംസാരിക്കുകയും ഞങ്ങളെല്ലാം ഗ്രൂപ്പ് ഫോട്ടോ ആയിട്ട് പുള്ളി സെൻട്രലിരിക്കും, ഞങ്ങളെ ഓഫീസേഴ്സും എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കും. അതിനുശേഷം അവിടെ ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു ടീ പാർട്ടി ഉണ്ടാകും. ആ ടീ പാർട്ടിയും കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ട് പോരുന്നത്. ആ ടീ പാർട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് പ്രസിഡന്റ് എപ്പോഴും അവർ അന്ന് തൊട്ട് ആ അതായത് A P J Abdul Kalam തുടങ്ങി വെച്ച ആ പ്രോഗ്രാം ഇതുവരെയും അത് മുടങ്ങിയിട്ടില്ല. എല്ലാ വർഷവും പ്രസിഡന്റ് വളരെ സന്തോഷത്തോടെ ഞങ്ങളെല്ലാവരെയും അവിടെ സ്വീകരിക്കുകയും ഈ ടീ പാർട്ടിയിൽ അറ്റൻഡ് ചെയ്യുകയും എൻ്റെ വീട്ടിലും നാലോളം ഫോട്ടോസ് ഇവിടെ ഇരിപ്പുണ്ട് ഗ്രൂപ്പ് ഫോട്ടോ ആയിട്ട്. A P J Abdul Kalam കഴിഞ്ഞതിന് ശേഷം അബ്ദുൽ കലാം സാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മ്യൂസിക് ലവറും കൂടിയാണ്. ആ സമയത്താണ് അതായത് പ്രസിഡന്റ് ഹൗസിലൊരു ബാൻഡുണ്ട്, പ്രസിഡന്റിന് വേണ്ടി ഒരു ചെറിയൊരു ബാൻഡുണ്ട്. അത് ആർമി ആയിരുന്നു കൈവച്ച് മീൻസ് അവിടെ കണ്ടിന്യൂ ആയിക്കൊണ്ടിരുന്നത്. അങ്ങനെ A P J Abdul Kalam ഞങ്ങളുടെ ക്ലാസിക്കലൊരു മ്യൂസിക് കോൺസെർട്ട് കണ്ടതിന് ശേഷം ഈ ക്ലാസിക്കൊക്കെ ആയിട്ട് പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നേവിയുടെ ഓഫീസേഴ്സിനോട് പറഞ്ഞ് ഈ വർഷത്തെ ടേൺ ഓവറിൽ ഇന്ത്യൻ ക്ലാസിക് ബാൻഡ് ഇല്ലെങ്കിൽ ഒരു ബാൻഡ് നേവിയുടെ ഭാഗത്തുനിന്ന് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു മിക്സ് കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു ബാൻഡ് അവിടെ കൊടുത്തു. അബ്ദുൽ കലാം എന്ന് പറയുന്ന രാവിലെ പുള്ളി പ്രഭാതം തുടങ്ങി ഇവരുടെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നടന്ന് വന്ന് ഈ പ്രാക്ടീസ് ഷെഡ്യൂളെല്ലാം കയക്കുകയും അവിടെ ഇരുന്ന് താളം പിടിക്കുകയും ഒക്കെ ചെയ്യുമെന്ന് ഒരു കെ പി നാഥ് എന്ന് പറഞ്ഞ കോഴിക്കോടുള്ളൊരു വ്യക്തിയാണ്. കെ പി നാഥ് എന്ന് പറഞ്ഞ പുള്ളി ക്ലാസിക്കലിലെ കമ്പോസറും കൂടിയാണ് നേവിക്ക് വേണ്ടി. ആ നാഥ് സാറ് ട്രിബ്യൂട്ട് ഗോൾഡൻ ഇന്ത്യ എന്ന് പറയുന്ന അ- കുഞ്ച് അഡ്മിറൽ കുഞ്ചാലി മരക്കാർ എന്ന രണ്ട് മ്യൂസിക്, ഇന്ത്യ ഇൻഡിപെൻഡൻസ് ആയിട്ട് അമ്പത് വർഷം തികയുന്ന സമയത്ത് പുള്ളി ഈ മ്യൂസിക് അവിടെ കമ്പോസ് ചെയ്തായിരുന്നു നേവിയിൽ. ആ പുള്ളിയാണ് ആ ആദ്യമായിട്ട് പ്രസിഡന്റ് ഹൗസിൽ ഇൻചാർജായിട്ട് പോകുന്നത്. അതിനു മുമ്പ് കെ സെഡ് ജോണി എന്ന് പറയുന്ന കെ സെഡ് ജോണിയാണ് ആദ്യമായി, പുള്ളിയാണ് നമ്മുടെ indian navy ബാൻഡിലെ കീബോർഡ് പ്ലെയറായിട്ട് ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്ത് ആലപ്പുഴക്കാരനാണ് കെ സെഡ് ജോണി. ജോണി ആ വ്യക്തി അവിടെ നിന്ന് തുടങ്ങി. അതിനുശേഷം ഒരു ബാൻഡ് വന്നപ്പോഴേ കെ പി നാഥ് അവിടെ ഇൻചാർജായി പോവുകയും അതിനുശേഷം നേവി ബാൻഡിനോട് അബ്ദുൽ കലാമിന് വളരെ സന്തോഷവും സ്നേഹവും ഒക്കെ ആയിരുന്നു. ഞങ്ങൾ അവിടെ എത്തുമ്പോൾ നേവിയെ കാണുമ്പോൾ പ്രത്യേകിച്ച് വന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഷേക്കന് തരുന്നതിനോട് അനു കൂടെ തന്നെ എവിടെയാ വീട് മലയാളത്തിൽ തന്നെ പുള്ളി ചോദിക്കുക. അങ്ങനെ എനിക്ക് ഷേക്കൻഡ് പുള്ളി എനിക്ക് ഷേക്കൻഡ് തരാനും എനിക്കും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് അബ്ദുൽ കലാമിന്. അതിനുശേഷം വന്നതാണ് ആ, ramnath kovind. ആ, രണ്ടാമത്തെ പ്രസിഡന്റ് പുള്ളിയായിരുന്നു. ആ സമയത്ത് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എൻ്റെ ലാസ്റ്റ് പരേഡ്. അപ്പോഴും ramnath kovind ആയിരുന്നു indian president. ഈ ആന്ധ്രാപ്രദേശ് പോലീസ് ബാൻഡിനെ പഠിപ്പിക്കാൻ പോകുന്നത് എൻ്റെ വീട്ടിലെ ഒരു പോലീസ് ജീപ്പ് വരും, എന്നെ പിക്ക് ചെയ്യും. എനിക്കന്ന് പത്തൊമ്പത് വർഷം സർവീസേ ഉള്ളൂ. ഈ വായിക്കാനിരിക്കുന്നവരെന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് വർഷം പോലീസ് ബാൻഡിലായവരാണ്. എന്നെ ഭയങ്കര പേടിയായിരുന്നു, കാരണം ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. ഞാൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സാറേ ഞങ്ങൾ ഫസ്റ്റ് ഗോൾഡ് മെഡൽ അടിച്ചു.